ഞാൻ എവിടെയും കേൾക്കാത്ത ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് അമ്മച്ചി വന്നിരിക്കുന്നത്. Hi guys, welcome to
Samsaaram TV.
ഇന്ന് ഞാൻ എവിടെയും കേൾക്കാത്ത ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് അമ്മച്ചി വന്നിരിക്കുന്നത്. എന്ത് റെസിപ്പിയാണ് അമ്മച്ചി തന്നെ നിങ്ങളോട് പറയും.
അവള് കൊച്ചല്ലേ, അതുകൊണ്ട് അവള് കേട്ടിട്ടില്ലായിരിക്കും, മറ്റുള്ളവരെല്ലാം കേട്ടിട്ടുണ്ട്. ഞങ്ങളുമൊക്കെ അടിക്കടി ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്കും ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്, അല്ല അതിനേക്കാളും എളുപ്പത്തിൽ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നൊക്കെ പരീക്ഷിച്ച് നോക്കുക. ഇതാ റോൾഡ് ഓട്സിൻ്റെ ഉപ്പുമാവാണ് ഞാൻ വെച്ചേക്കുന്നത്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി അതിലിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. കറക്റ്റായിട്ടുണ്ട്. 1.5 കപ്പ് റോൾഡ് ഓട്സാണ് നമുക്ക് ഇതാ കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് ചുമപ്പിച്ച് എടുക്കാം. ചെറിയ നമ്മൾ വയ്ക്കുന്ന തീ അനുസരിച്ച് അത് എത്ര മിനിറ്റ്, ചിലപ്പം 4 മിനിറ്റ് ആയിരിക്കാം, ചിലപ്പോൾ 5 മിനിറ്റ് ആയിരിക്കാം. അത് ഇതിൻ്റെ ഫ്ലെയിമിൻ്റെ ഇതനുസരിച്ചായിരിക്കും. ഞാൻ വളരെ കുറച്ച് തീയിലാണ് വെച്ചിരിക്കുന്നത്, കാരണം ഇത് കരിയാൻ പാടില്ല. ഇതിൽ ചെറിയ ഇതും ഉണ്ടല്ലോ, അപ്പോൾ അത് ചിലപ്പോൾ കരിഞ്ഞു പിടിച്ചാലോ, അതുകൊണ്ട് ചെറിയ തീയിൽ വറുത്തെടുക്കുമ്പം ടേസ്റ്റും കൂടും, കരിയത്തുമില്ല, കാണാനും ഭംഗി ബാക്കിക്ക്. അങ്ങനെയല്ലേ? ഓക്കെ, കണ്ടുപഠിച്ചോ?
ഓ, അപ്പൊ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്തോ. ഞാൻ ഇന്ന് വീട്ടിൽ പോയിട്ട് എന്തായാലും ഇത് ട്രൈ ചെയ്യും.
തീർച്ചയായിട്ടും ചെയ്യണം. ചെയ്ത് നമ്മൾ തിന്ന് നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടുമ്പോഴല്ലേ മറ്റുള്ളവർക്കും ഇത് പറയാൻ സാധിക്കും, മറ്റുള്ളവരോട് പറയാൻ സാധിക്കും, ഇത് ഞാൻ കഴിച്ചു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന്.
അപ്പൊ ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കുന്ന.
തീർച്ചയായിട്ടും.
അപ്പൊ റോസ്റ്റ് ചെയ്ത ഓട്സ് നമ്മൾ എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് എന്താണ് അമ്മച്ചി?
ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു 50 ഗ്രാം ഓട്സ് കൂടുതലുണ്ട്, എന്നിരുന്നാലും ഒരു 50 ഗ്രാം.
എണ്ണ ഒഴിക്കാം. ഇനി അടുത്തത്
ഇനി നമുക്ക് അടുത്തതായിട്ട് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടി ഇനി നമുക്ക് ഈ ഉണക്കമുളക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എത്ര ഉണക്കമുളക് ഇടുന്നുണ്ട്?
ഒരു 3 ഉണക്കമുളക് രണ്ടായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെച്ചാൽ അത് ടേസ്റ്റ് കൂടും. നെയ്യ് ഒഴിച്ചാലായിട്ട് നെയ്യുടെ മണം വരും. അത് ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്താൽ മതി.
ഈ ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഉഴുന്ന് ഉഴുന്ന് വേറെ ഒന്നും ചെയ്യണ്ട. അതിലങ്ങോട്ട് അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ
ഉഴുന്നും ഇല്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷെ എന്നിരുന്നാലും ഉഴുന്നിടുമ്പോൾ ഒരു മണമാണ്. ഇനി അതിൻ്റെ കൂടി നമുക്ക്
കാഷ്യൂസ് ഇടാം.
കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം.
അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ നല്ല സ്മെല്ലുണ്ട്. Super super. ആ നെയ്യിന്റെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്.
മുന്തിരിപ്പഴം കൂടി ഉണ്ടെങ്കിൽ ഡ്രൈ ഗ്രേപ്സ് ചേർത്ത് കൊടുക്കുക.
ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ബീൻസ് ഇട്ടു, കറിവേപ്പില ഇട്ടു, ക്യാരറ്റ് ഇട്ടു, പിന്നെ ക്യാബേജ് ഇട്ടു, ഇഞ്ചി ഇട്ടു അല്ലേ?
അതെ, ഉണക്കമുളക്,
ഉണക്കമുളക്, മുന്തിരി, ഡ്രൈ ഫ്രൂട്ടായ ഡ്രൈ മുന്തിരിയും പിന്നെ കാഷ്യൂ ഇട്ടു, പിന്നെ ഉഴുന്നും ഇട്ടു അല്ലേ?
കടുക്, പിന്നെ അതെ, ഉള്ളി കുറച്ചുകൂടെ നേരത്തെ ഈ പച്ചക്കറി ഇട്ടതിൻ്റെ കൂട്ടത്തിൽ ഉള്ളി, ഇപ്പോൾ പച്ചക്കറി ഇട്ടതല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ ഓട്സ് അതിനകത്തോട്ടിട്ട് വെക്കാം. അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണോ നമ്മൾ ഒരു പാത്രം പിന്നെ ഓട്സ് എടുക്കുന്നോ അതിൻ്റെ കൂടി മുക്കാൽ പാത്രം വെള്ളം ഒഴിക്കുക. സംഭവം കിടിലമായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി നെയ്യ് കൂടെ ഒഴിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂട്ടി.
നമ്മുടെ ഓട്സ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിനി പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ നമ്മൾ ഇത്രയും സമയം വെയിറ്റ് ചെയ്ത ഓട്സ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ എനിക്ക് വായിലിങ്ങനെ കപ്പലോടുന്നുണ്ട്.
എല്ലാ പച്ചക്കറികളോടും നട്ട്സ്, നെയ്യ്, ഉള്ളി എല്ലാം കൂടി വളരെ മനോഹരമായിട്ട് ഹെൽത്തായിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യത്തിനും മനസ്സിനും ജോലി എളുപ്പത്തിനും എല്ലാത്തിനും നല്ലത് തന്നെയാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അമ്മച്ചി പറഞ്ഞ പോലെ മറക്കാണ്ട് ഇതെല്ലാവരും വീട്ടിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്യണം. നെയ്യില്ലേ, നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളിയാണ്. ഇത് മസ്റ്റ് ട്രൈ ആണ്. ഓക്കെ.